ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ രേവതിയും സച്ചിയും രണ്ട് പേരും പിരിഞ്ഞു നിൽക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? സച്ചിയുടെയും രേവതിയുടെയും പ്രണയം ഇനി എങ്ങനെയൊക്കെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചിക്ക് ശ്രുതി അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സച്ചി പറയുവാണ്, എൻ്റെ ഭാര്യയെ ഈ ആടിമാസമാണെന്ന് പറഞ്ഞുകൊണ്ട് അവളെ വീട്ടിലോട്ട് വിട്ടു. പിന്നെ എന്തുകൊണ്ട് ശ്രുതിക്ക് ആ ഒരു ചടങ്ങൊന്നും ബാധകമല്ലേ? അതെന്താ അവളെ മാത്രം ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അവളെ വീട്ടിലോട്ട് വിട്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇത് കേട്ട ശ്രുതി പറയുന്നത്, അവളുടെ വീട് മലേഷ്യയിലല്ലേ, അവൾക്ക് അമ്മ വീടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് മലേഷ്യയിൽ ഈ ചടങ്ങൊന്നും അത്ര ബാധകമല്ല എന്ന് പറയുമ്പോൾ അതൊന്നും പറ്റത്തില്ല, ഇത്രയും നാള് അവളൊരു വീട്ടിലല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്, അപ്പൊ അങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് പ്രശ്നമാക്കും, എന്റെ ഭാര്യയെ പറഞ്ഞു വിടാന്നുണ്ടെങ്കിൽ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേ പറ്റത്തുള്ളൂ എന്ന് സച്ചി പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അവിടെ ചന്ദ്രമതി എന്തൊക്കെ പറഞ്ഞിട്ടും സച്ചി ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയില്ല. അവസാനം ഞാൻ ഇനി ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ രേവതിയെ സച്ചി വിളിച്ചുകൊണ്ട് വരും എന്നുള്ളൊരു ഘട്ടത്തിൽ എത്തിയപ്പോ ചന്ദ്രമതി പറയുവാണ്, ശ്രുതി നീ റൂമിൽ പോയി കിടന്നുറങ്ങ്, ശ്രുതി എന്റെ റൂമിൽ കിടന്നാ മതി. ശ്രുതി കുറേ വട്ടം പരിശ്രമിച്ചു നോക്കി ശ്രുതിയും കൂടി കൊണ്ടുപോകാനായിട്ട്, അവസാനം നടന്നില്ല. അങ്ങനെ ശ്രുതിയെ ചന്ദ്രമതിയുടെ റൂമിലോട്ട് കിടത്താനും കൊണ്ടുപോയി. ശ്രുതി റൂമിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. എങ്കിലും സച്ചി റൂമിൽ ചെന്നപ്പോഴും രേവതിയുടെ ആ ഒരു സാമീപ്യം ഇല്ലാത്തത് സച്ചി ഒരുപാട് വേദനിപ്പിച്ചു. രേവതി ഇല്ലാത്തതിന്റെ വേദന സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ പേരിൽ ഇത് കുറേ വട്ടം സച്ചി ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഇത് സച്ചിക്ക് ഉറക്കം വരുന്നില്ല. അവസാനം തലങ്ങണയും പായൊക്കെ എടുത്തുകൊണ്ട് ടെറസിന്റെ മണ്ടയിൽ പോയി കിടന്ന് അവിടെ ഇരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് പായും തലങ്ങണയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ ശ്രീകാന്ത് വന്ന ഉടനെ തന്നെ ശ്രീകാന്തിനോട് ഇത് ഏട്ടൻ എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, സാധാരണ ബെഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോയി കിടന്ന് ഉറങ്ങുന്ന ആളാണ് ഞാൻ, പക്ഷെ എനിക്ക് ഇന്ന് ഒട്ടും ഉറക്കം വരുന്നില്ല, അവളും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി സംസാരിക്കുമ്പോൾ അത് തന്റെ മനസ്സിൽ വർഷയോടുള്ള പ്രണയമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രീകാന്തിന് സാധിക്കുന്നുണ്ട്. അതായത് രേവതി ഇല്ലാത്തതിന്റെ വിഷമം സച്ചി പറയുമ്പോൾ ശ്രീകാന്ത് വർഷയെ കുറിച്ചാണ് ആലോചിക്കുന്നത്. വർഷ എന്നെയാണ് ഒരു ഫ്രണ്ടായിട്ട് കണ്ടത്, അവളെ എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റാത്തതും അവൾ എൻ്റെ അടുത്തില്ലാത്തതും എല്ലാം എനിക്ക് നല്ലൊരു വേദനയായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ ശ്രീകാന്ത് മനസ്സിലാക്കി ശ്രീകാന്ത് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് സച്ചിക്ക് ഒരു കോള് വന്നു. അതായത് നമ്മളെ രേവതിയാണ് കോൾ വിളിച്ചത്. ഫോൺ എടുത്തു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയ സംഭാഷണങ്ങളാണ്. അത് ഫുഡിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ഞാനാണ് ഫുഡ് ഉണ്ടാക്കിയതെന്ന്, നല്ല വിഭവങ്ങളാണ് ഉണ്ടാക്കി വെച്ചത് എന്ന് കേട്ടപ്പോൾ തന്നെ സച്ചിക്ക് നാക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഊറുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ ഒരു കരിഞ്ഞ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് സച്ചി കുറ്റം പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും സംസാരിക്കുകയും പിന്നെ നിലാവിനെ പറ്റി സംസാരിക്കുകയും പിന്നെ നിലാവെട്ടം ഉണ്ടോ, നീ പുറത്തോട്ട് ഇറങ്ങി നോക്ക്, നല്ല നിലാവെട്ടം ഉണ്ടെന്നൊക്കെ അവിടെ സച്ചി പറയുവാണ്.
അങ്ങനെ രേവതി പുറത്തോട്ട് ഇറങ്ങി ഓടുവാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഇത് ലക്ഷ്മിക്കും തോന്നി, ഈ ഇവക്ക് എന്താ പറ്റിയത്, അത് സച്ചേട്ടനല്ലേ വിളിച്ചത്, അപ്പൊ പിന്നെ നിലാവല്ല വേറെ എന്തും കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ചുമ്മാ കളിയാക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോ ലക്ഷ്മിനെ പറയണേ, ഈ പാതിരാത്രിയാണ് അവനെ വിളിക്കാൻ കണ്ട നേരം എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി ചെറുതായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എങ്കിലും രേവതി പുറത്തോട്ട് വന്നു നിലാവെട്ടമൊക്കെ കണ്ട് സന്തോഷത്തോടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച അവസാനം ആ സംഭാഷണം അവസാനിച്ചു. അങ്ങനെ രേവതിയുടെ സച്ചിയുടെ ഉള്ളിൽ രേവതിയോട് എത്രത്തോളം പ്രണയമുണ്ട് എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ തന്നെ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ അമ്മയും ആദിയും കൂടി ഹോസ്പിറ്റലിലോട്ട് വന്നതാണ്. ശ്രുതിയുടെ അമ്മയ്ക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ട് തന്നെ ആ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് വന്നത്. അപ്പൊ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയത്? അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങി വീഴുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ BP ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ BP ഒക്കെ നല്ല ലോയാണ്, ഫുഡ് കഴിക്കുന്നില്ല, റെസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് അസുഖം ഇങ്ങനെ തലകറങ്ങി വീഴുന്നത് എന്ന് ശ്രുതിയോട് ഡോക്ടർ പറയുകയും അത് ഞാൻ പറഞ്ഞാലും കേൾക്കത്തില്ല ഡോക്ടർ എന്ന് പറയുമ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ കല്യാണിക്ക് അതായത് അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി എന്നല്ലല്ലോ പേര്, കല്യാണി എന്നല്ലേ. അപ്പൊ കല്യാണിക്ക് അങ്ങനെയാണെങ്കിൽ അത് അമ്മയും മോനെയും കൊണ്ട് അങ്ങ് പൊയ്ക്കൂടെ, വീട്ടിലോട്ട് പൊയ്ക്കൂടെ, ഇവിടെ നിർത്തുന്നത് എന്തിനാ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് അമ്മയ്ക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കല്യാണി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യും, തന്റെ അമ്മയും ആദ്യം കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് പറയും, അവിടെ ചന്ദ്രമതിയെ കൊണ്ടല്ലോ, അപ്പൊ അമ്മയോടൊക്കെ ഞാൻ എന്ത് പറയും എന്നൊരു ടെൻഷനിലാണ് കല്യാണി ഇപ്പോ നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ, ബൈ.